വിജയുടേതായി പുറത്തിറങ്ങുന്ന അവസാന ചിത്രമാണ് ജനനായകൻ. എച്ച് വിനോദാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന് വേണ്ടി വലിയ പ്രതീക്ഷയിലാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം കാത്തിരിക്കുന്നത്.
വിജയുടെ അഭിനയ ജീവിതത്തിലെ അവസാന ചിത്രം, അതും പോലീസ് വേഷത്തിൽ. വിജയുടെ വിടവാങ്ങൽ മാസാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ജനനായകൻ സിനിമയെക്കുറിച്ച് എച്ച് വിനോദിന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. എങ്ങനെയുണ്ടാകും ചിത്രമെന്ന് തന്നെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. ജനനായകൻ എന്ന ചിത്രം വിജയുടെ ഒരു പക്ക ഫെയർവെൽ പടമായിരിക്കുമെന്നാണ് സംവിധായകൻ എച്ച് വിനോദ് പറയുന്നത്. മാസും ആക്ഷനും ചേർത്തൊരുക്കിയ ഒരു കംപ്ലീറ്റ് കൊമേഴ്ഷ്യൽ ചിത്രം തന്നെയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചു തന്നെ എല്ലാവരും എത്തണമെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. ഒരു പൊതുപരിപാടിയുടെ ഇടയിലാണ് എച്ച് വിനോദ് ഇക്കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത്. സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തമിഴ് സൂപ്പർ താരം ദളപതിയുടെ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിന് പൊങ്കൽ റിലീസായാണ് എത്തുക. തീർത്തും ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ തന്നെയാണ് ചിത്രമെന്ന് നമുക്ക് ഉറപ്പിക്കാം. മാത്രമല്ല, സാങ്കേതിക മികവ് കൊണ്ടും വൻ താരനിര കൊണ്ടും സമ്പന്നമാണ് ചിത്രം. ചില റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിൽ വിജയ് ഒരു ഗാനത്തിൽ ആലപിക്കുന്നുമുണ്ട്. വൺ ലാസ്റ്റ് സോങ് എന്ന പേരിലാണ് ഗാനം എത്തുകയെന്നാണ് സൂചനകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. വിജയുടെ പ്രിയപ്പെട്ട മൂന്ന് സംവിധായകരായ ലോകേഷ്, അറ്റ്ലി, നെൽസൺ എന്നിവർ ജനനായകനിലെ ഒരു ഗാനരംഗത്തുണ്ടാകുമെന്നും സൂചനകൾ വന്നിരുന്നു. അതേസമയം ജനനായകന്റെ ടീസർ വിജയുടെ അൻപത്തിയൊന്നാം ജന്മദിനമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിന്റെ പ്രമേയത്തെക്കുറിച്ചും ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചും ടീസർ സൂചനകളും നൽകി. ആയതിനാൽ തന്നെ ആരാധകരും സെറ്റാണ് വിജയ് ചിത്രം ആഘോഷിക്കാൻ. അതേസമയം സൺ ടിവിക്ക് അൻപത്തഞ്ച് കോടി രൂപയ്ക്ക് സാറ്റലൈറ്റ് റൈറ്റ്സ് ജനനായകൻ വിറ്റതായി റിപ്പോർട്ടുകളുമുണ്ട്. ഒപ്പം നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയ്ക്ക് ആമസോൺ പ്രൈമിന് ഒ ടി ടി റൈറ്റ്സ് ലഭിച്ചതായും സൂചനകൾ വരുന്നുണ്ട്. തമിഴ് സിനിമാ ലോകത്തെ സംബന്ധിച്ചും ഇതൊരു റെക്കോർഡ് തന്നെയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ നന്ദമുരി ബാലകൃഷ്ണയുടെ തെലുങ്ക് ചിത്രമായ ഭഗവന്ത് കേസരിയിലെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന സന്ദേശം നൽകുന്ന ഒരു പ്രധാന രംഗം ജനനായകനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ രംഗത്തിന്റെ റീമേക്ക് റൈറ്റ്സായി നാല് കോടിക്ക് മുകളിലാണ് ജനനായകൻ ഭഗവത് കേസരിയുടെ നിർമ്മാതാക്കൾക്ക് നൽകിയത്. പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, priyamani, ശ്രുതി ഹാസൻ, മമിത ബൈജു, രേവതി എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എന്തായാലും ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ റിലീസ് അനൗൺസ്മെന്റും പോസ്റ്ററും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന സിനിമയായതിനാൽ തന്നെ വലിയ പ്രതീക്ഷ തന്നെയാണ് സിനിമയ്ക്ക് മേൽ ആരാധകർക്കുമുള്ളത്. തമിഴ്നാടിന്റെ ദളപതിയെ തിയേറ്ററിൽ കാണാൻ കഴിയുന്ന അവസാന അവസരത്തിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.